ദൈവമേ സ്തോത്രം, സ്തോത്രം. മഹാപരിശുദ്ധനുമായ സ്വർഗീയ നല്ല പിതാവേ, നല്ലതും വിലയേറിയതുമായ പ്രഭാതത്തിനായി നന്ദി ഹൃദയത്തോടെ തന്നെ സ്തുതിക്കുന്നു, സ്തോത്രം ചെയ്യുന്നു. യഹോവ ദരിദ്രന്മാരുടെ പ്രാർത്ഥന കേൾക്കുന്നു, തന്റെ ബദ്ധന്മാരെ നിന്ദിക്കുന്നതുമില്ല. ദൈവമേ സ്തോത്രം. പ്രഭാതത്തിൽ അടിയങ്ങൾക്ക് തന്നിരിക്കുന്ന നല്ല വചനത്തിനായി നന്ദി ഹൃദയത്തോടെ സ്തോത്രം ചെയ്യുന്നു കർത്താവേ. ദൈവമേ സ്തോത്രം. അടിയങ്ങളെ പ്രാർത്ഥന കേട്ട് ഞങ്ങൾക്ക് ഉത്തരമരുളുന്ന ദൈവമായിക്കാൻ നന്ദി പറയുന്നു കർത്താവ്. പലപ്പോഴും അടിയങ്ങളുടെ ജീവിതത്തിൽ ഞങ്ങൾ ചിന്തിക്കാറുണ്ട് കർത്താവെ. ദൈവമേ സ്തോത്രം. ഞങ്ങൾ വളരെ അധികം ദാരിദ്ര്യാവസ്ഥയിൽ കഴിഞ്ഞു പോകുന്നു. ദൈവം ഞങ്ങളുടെ പ്രാർത്ഥന കേൾക്കുന്നില്ല. എന്നാൽ ഹാലലുയ, ദൈവമേ സ്തോത്രം. ഉന്നത ദൈവമേ ഉന്നതമായ നിലയിൽ ജീവിക്കുന്നവർക്ക് കർത്താവ് അവർക്ക് വീണ്ടും വീണ്ടും നന്മകൾ ലഭിക്കുന്നു എന്നൊക്കെ ഞങ്ങൾ ചിന്തിച്ച് കർത്താവ് ഇതിനെയൊക്കെ താരതമ്യം ചെയ്ത് ജീവിക്കുന്നവരാണ് കർത്താവ് പലപ്പോഴും ഞങ്ങൾ കർത്താവെ. എന്നാൽ വചനം ഞങ്ങളെ ഓർപ്പിക്കുന്ന കർത്താവ്, ദരിദ്രന്മാരുടെ പ്രാർത്ഥനയും ഞങ്ങളുടെ ദൈവം കേൾക്കുന്നു. ഹാലലുയ സ്തോത്രം കർത്താവെ. ദൈവമേ ബദ്ധന്മാരെ ഹാലലുയ അവൻ നിന്ദിക്കുന്നതുമില്ല എന്ന് വചനം ഞങ്ങളെ ഓർപ്പിക്കുന്ന കർത്താവ്, അതിനായി നന്ദി പറയുന്ന കർത്താവ്. ഈ ദിവസം ഹാലലുയ ഞങ്ങളുടെ പ്രാർത്ഥന കേട്ട് ഉത്തരം കൃപയ്ക്കാൻ നന്ദി പറയുന്നു. മഹത്വം എടുക്കണം സർവ യേശു ക്രിസ്തുവിന്റെ തന്നെ. ആമേൻ.